ഇന്നലെയാണ് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായത് നമ്മുടെ ജിന്റോയ്ക്ക് റോക്കി പുറത്തു പോയതിൽ ഭയങ്കര സങ്കടമാണെന്ന്. ആ നിങ്ങൾക്ക് മനസ്സിലായോ ഇത്? ഭയങ്കര സങ്കടമാണെന്നേ. റോക്കി പുറത്തു പോയത് കാരണം ജിന്റോ മച്ചാൻ ഉറക്കില്ല, മൂപ്പർക്ക് ഉണ്ണാൻ പറ്റണില്ല, വെള്ളം കുടിച്ചിട്ട് തൊണ്ടയിൽ താഴേക്ക് ഇറങ്ങണില്ല, റോക്കി ഇല്ലാത്ത കാരണം ഇപ്പൊ ഗെയിമൊന്നും അങ്ങോട്ട് നന്നാവണില്ല അത്രേ എന്നാ പറയുന്നത് പുള്ളിക്കാരൻ. ആ നല്ല ഗെയിമറായിരുന്നു അത്രേ റോക്കി. റോക്കി പോയത് കാരണം ഇപ്പൊ ആകെ അങ്ങോട്ട് പെട്ട് ശോകായിട്ടിരിക്കുക എന്നാണ് പുള്ളി പറയുന്നത്. എന്തൊരവസ്ഥയാണെന്ന് ആലോചിക്കണേ. അതായത് വളരെ നന്നായിട്ടൊക്കെ ഗെയിം കളിച്ച് പോകുന്നതിനിടയിൽ ഇന്നലെ നമ്മുടെ മുടിയൻ്റെ റൂമിലോട്ട് പോയിരുന്ന് ഭയങ്കര ഡയലോഗ് അടി. റോക്കി അമ്പോ അസാധ്യ ഗെയിമറായിരുന്നു, എനിക്ക് സഹിക്കാൻ പറ്റില്ലടാ, നമ്മുടെ റോക്കി പുറത്തായത് എനിക്ക് സഹിക്കാനേ പറ്റണില്ല. അവനാ സിജോ പുറത്തു പോയാൽ എനിക്കൊരു തരി സങ്കടമില്ല, എനിക്കൊരു തരി സങ്കടമില്ലടാ. അവൻ നമ്മുടെ റോക്കി അവൻ എന്നാ ഗെയിമറായിരുന്നു എന്നറിയോ നിനക്ക്? ഇതൊക്കെ പറയുന്ന കേട്ടപ്പോൾ എനിക്ക് രണ്ട് കാര്യങ്ങൾ തോന്നി. ഒന്നാമത്തെ കാര്യം, ഒന്നുകിൽ ഈ ജിന്റോ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് ഇവരുടെ ഗ്രൂപ്പിലേക്ക് ഇടിച്ചു കയറി അവരുടെയൊക്കെ ഇഷ്ടം നേടിയെടുക്കാനുള്ള ഒരു സ്ട്രാറ്റജി. അതായത് ഒന്നുകിൽ ഈ പറയുന്ന മുടിയൻ അൻസിബ റോക്കി പ്രേമികളുടെ ആ ഒരു സപ്പോർട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അടിച്ച ഡയലോഗ്, അല്ലെങ്കിൽ നോർമലി സിജോയും ജിന്റോയും തമ്മിൽ ഓൾറെഡി അവിടെ കലിപ്പായിരുന്നല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ജിന്റോ ഈ സിജോ പോയെന്ന് പറഞ്ഞ് സങ്കടപ്പെടേണ്ട സാഹചര്യമൊന്നുമില്ല, അവൻ പോയെങ്കിൽ നന്നായി എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്, അതിനെ ഞാൻ തെറ്റ് പറയുന്നില്ല, ഓക്കെയാണ്. പക്ഷെ റോക്കി ഭയങ്കര ഗെയിമറായിരുന്നു, റോക്കി പോയത് കാരണം ഞാൻ ഉണ്ണുന്നില്ല, ഉറങ്ങുന്നില്ല, വെള്ളം തൊണ്ടയിൽ താഴോട്ട് ഇറങ്ങുന്നില്ല എന്ന കൈൻഡ് ഓഫ് ഡയലോഗ്സ് അടിക്കുമ്പോൾ അത് ഇത്തിരി വിഴുങ്ങാനായിട്ട് പ്രേക്ഷകർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. എന്തായാലും ഒരു കാര്യം തുറന്നു പറയുന്നുണ്ട്, റോക്കി പോയതിലാണ് ജിന്റോയ്ക്കും സങ്കടം, സിജോ പോയതിലല്ല എന്നാണ് ജിന്റോ പറയുന്നത്. ഓക്കെ, ഇതും ചിലപ്പോൾ ജിന്റോയുടെ ഒരു ഗെയിം ആയിരിക്കാം.